ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ srikumarmenone അതേ കണക്ക് തന്നെ ബാബുരാജ് എന്നിവർക്കെതിരെ വീണ്ടും ഒരു മീറ്റു ആരോപണമായിട്ട് എത്തിയിട്ടുണ്ട്. ആ, ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ് വന്നിരിക്കുന്നത്. ബാബുരാജ് രണ്ടു ദിവസം മുമ്പ് വന്നിട്ട് വലിയ രീതിയിൽ താളം വിടുന്നതൊക്കെ കണ്ടായിരുന്നു. എടോ, ലേശം ഉളുപ്പ്. ഉം. തൻ്റെ ഭാര്യ ആ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച കാര്യങ്ങളാണ് അതൊക്കെ, ഇപ്പം സിനിമാ സൈറ്റിലും സെറ്റിലൊന്നും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വാക്കുകളിൽ താൻ ഇവരോട് മോശമായിട്ട് പി- ഏഹ് ഇതാവുന്നത് പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല പറയുന്നത്. ഇതേ കണക്ക് ശ്രീകുമാർ മേനോൻ, അത് അയാൾ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കാര്യം നിങ്ങൾക്കറിയാം. ഈ ശ്രീകുമാർ മേനോൻ ആരാന്ന് അറിഞ്ഞാൽ നിങ്ങൾ ഇച്ചിരി കൂടെ വ്യക്തമാവും. നമ്മുടെ ഒടിയൻ സിനിമയുടെയൊക്കെ സംവിധായകനാണ്. ലാലേട്ടനും മഞ്ജുവാര്യരൊക്കെ ഉണ്ടായിരുന്ന മെയിൻ ഇതിനകത്ത് അദ്ദേഹം ഒരുപാട് ആ, പരസ്യചിത്രങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഈ ഈ പേരും പറഞ്ഞുകൊണ്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദിലീപ് ആ, നടിയെ ആ, ദിലീപ് നടി പ്രമുഖ നടിയുടെ വിഷയം വന്നില്ലേ? അപ്പോൾ ചർച്ചയിൽ വന്ന സമയത്ത് നമ്മുടെ ആ, മഞ്ജു വാര്യർ ദിലീപിനോട് പിണങ്ങി ഒരാൾക്കൊപ്പം പോയി താമസിച്ചു എന്ന് പറയുന്നില്ലേ? ആ വ്യക്തി ആ, താമസിച്ചു എന്ന് ദിലീപ് അവകാശപ്പെടുന്ന ആ വ്യക്തി ഈ ശ്രീകുമാർ മേനോനാണ്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മഞ്ജു വാര്യർ ഇതേ കണക്ക് ശ്രീകുമാർ മേനോനെതിരെ ആരോപണമായിട്ടൊക്കെ വന്നിരുന്നു, അയാൾ പറ്റിച്ചു എന്നും വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒരു കാലത്ത് മഞ്ജു വാര്യറിൻ്റെ ദൈവമായിട്ട് കണ്ട് ഒരുപാട് ഇപ്പോൾ കല്യാൺ സിക്സ് അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ആർട്സും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ പുള്ളിയാണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ആ, മഞ്ജു വാര്യർ ആ, ശ്രീകുമാർ മേനോൻ്റെ ആ, പിന്നെ ഈ പരസ്യചിത്രങ്ങളുടെ പാർട്ടാണെന്ന്, കല്യാൺ സിക്സ് കണക്കുള്ള പാർട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ശ്രീകാ ശ്രീകുമാർ മേനോൻ അത്ര നല്ലവനൊന്നും അല്ലെന്നും ദിലീപിൻ്റെ വിഷയത്തിൽ വല്ലാതെ ദിലീപിനെ വേട്ടയാടിയ ഒരു മനുഷ്യനാണ്. അപ്പം ഓരോരുത്തരുടെയും തനി സ്വഭാവങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. നമുക്ക് കണ്ടിരിക്കാം ഇനി ഏതൊക്കെ വിക്കറ്റ് വീഴുമെന്ന്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you, thank you all, thank you for watching. Bye.